എഴുപത്തിയൊന്ന് വർഷങ്ങളായിട്ട് ജനങ്ങളെ ഭീതിയിലാക്കുന്ന ആ വളവ്, തിരുവനന്തപുരം ജില്ലയിലെ മൈലമൂടിനും പാലോടിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ആ എസ് വളവ്, നമ്മൾ കേട്ടറിഞ്ഞ സുമതിയുടെ വളവ് അഥവാ സുമതിയെ കൊന്ന വളവ്. എന്നാൽ യഥാർത്ഥത്തിൽ ആ വളവിന് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സുമതിയുടെ ആത്മാവ് ഇപ്പോഴും അവിടെ ഉണ്ടോ? ഇതിന് പിന്നിലെ സത്യം അറിയുന്നതിന് മുൻപ് നമുക്കാദ്യം സുമതിയുടെ കഥയൊന്ന് കേൾക്കാം. Welcome back to the eyes of S R G. Sumathi ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഇരുപത്തിരണ്ടുകാരി, അതായിരുന്നു അവൾ. പല വീടുകളിലും ജോലി ചെയ്താണ് തൻ്റെ ജീവിതം അവൾ മുൻപോട്ട് കൊണ്ടുപോയത്. അതീവ സമ്പന്നനും പ്രതാപിയുമായ താണു മുതലാളിയുടെ വീട്ടിലും അവൾ പതിവായി ജോലിക്ക് പോകുമായിരുന്നു. അവിടെ വെച്ചാണ് ഇരുപത്തിനാല് വയസ്സുള്ള താണു മുതലാളിയുടെ മകൻ രത്നാകരൻ ആദ്യമായി സുമതിയെ കാണുന്നത്. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ രത്നാകരൻ പ്രണയം നടിച്ച് അവളോട് വളരെ അടുപ്പത്തിൽ പെരുമാറി തുടങ്ങി. അങ്ങനെ തന്നെ വിവാഹം ചെയ്തോളാമെന്ന് രത്നാകരൻ്റെ ഒറ്റ വാക്കിൽ വിശ്വസിച്ച sumathi പിന്നീട് ഗർഭിണിയാവുകയായിരുന്നു. ഈ വിവരം അറിഞ്ഞ രത്നാകരൻ sumathi ഒഴിവാക്കാനായി പലതവണ ശ്രമിച്ചെങ്കിലും തന്നെ വിവാഹം ചെയ്യണമെന്ന ആവശ്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച സുമതിയെ ഒടുവിൽ ഈ ഭൂമിയിൽ നിന്നും എന്നേക്കുമായി തുടച്ചു നീക്കാൻ അയാൾ തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജനുവരി ഇരുപത്തിയേഴ് രാത്രി പത്ത് മണിയോടുകൂടി പാങ്ങോട് മധുരദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊണ്ടുപോകാമെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് രത്നാകരൻ തൻ്റെ അംബാസിഡർ കാറിലേക്ക് സുമതിയെ കയറ്റി. തുടർന്ന് കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ ഒരു വ്യക്തി കൂടി അവരുടെ കാറിൽ കയറി. എന്നാൽ ഇതാരാണെന്ന് sumathi ചോദിച്ചപ്പോൾ തൻ്റെ സുഹൃത്ത് രവീന്ദ്രനാണെന്നാണ് രത്നാകരൻ പറഞ്ഞ മറുപടി. അങ്ങനെ പതിയെ കാർ റോഡിൽ നിന്നും ഉൾക്കാട്ടിലേക്ക് അവർ കയറ്റി നിർത്തി. അമ്പലത്തിലേക്ക് പോകാനുള്ള കുറുക്കു വഴിയാണെന്ന് പറഞ്ഞുകൊണ്ട് സുമതിയോട് കാറിൽ നിന്നിറങ്ങാൻ പറയുകയും അത് വിശ്വസിച്ചുകൊണ്ട് അവൾ അവരോടൊപ്പം ഇറങ്ങി നടക്കുകയും ചെയ്തു. വഴികളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാതിരുന്ന sumathi അവർക്ക് പറ്റിക്കാൻ വളരെ എളുപ്പമായിരുന്നു. എന്നാൽ ഏകദേശം ഒരു കിലോമീറ്ററോളം നടന്നെത്തിയപ്പോൾ അവരുടെ രണ്ടുപേരുടെയും പെരുമാറ്റത്തിൽ എന്തോ അസ്വാഭാവികത സുമതിക്ക് തോന്നി. അവസാനം താൻ ചതിയിൽപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ sumathi അലറി വിളിച്ചുകൊണ്ട് ഒരുപാട് ദൂരം ഓടി. പക്ഷേ ഒരുപാട് ശ്രമിച്ചെങ്കിലും അവരുടെ പിടിയിൽ നിന്നും അവസാനം അവൾക്ക് രക്ഷപ്പെടാനായില്ല. പിന്നീട് കാട്ടുവള്ളികൾ കൊണ്ട് അവളുടെ കൈകൾ കെട്ടി ആ വനത്തിലൂടെ അവളെ വലിച്ചിഴച്ച് അവർ കൊണ്ടുപോയി. എന്നാൽ വഴിതെറ്റി അവർ ഉൾക്കാടാണെന്ന് കരുതി ചെന്നെത്തിയത് ആ എസ് വളവിലേക്കായിരുന്നു.
ഒരിക്കലും ശല്യമാകില്ലെന്നും തൻ്റെ കുഞ്ഞിനെ ഓർത്തെങ്കിലും കൊല്ലാതെ വെറുതെ വിടണമെന്നും അവൾ കേണപേക്ഷിച്ചു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ അവർ അതിക്രൂരമായി അവളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം സുമതിയുടെ ജീവനറ്റ ശരീരം ആ വളവിൽ തന്നെ ഉപേക്ഷിച്ച് ഇരുവരും കടന്നു കളഞ്ഞു. പിന്നീട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് കാട്ടിൽ വിറക് ശേഖരിക്കാനായി എത്തിയ ആദിവാസികൾ സുമതിയുടെ മൃതദേഹം കാണുന്നത്. തുടർന്ന് ആറ് മാസങ്ങൾക്ക് ശേഷം രത്നാകരനെയും രവീന്ദ്രനെയും അറസ്റ്റ് ചെയ്യുകയും കോടതി ജീവപര്യന്തം ജയിൽ ശിക്ഷ വിധിക്കുകയും ചെയ്തു. പിന്നീട് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടുപേരും ജയിലിൽ നിന്നും പുറത്തിറങ്ങിയെങ്കിലും താമസിയാതെ തന്നെ അവർ മരണപ്പെടുകയായിരുന്നു. അങ്ങനെ അവരുടെ മരണത്തോടു കൂടി ആ വളവ് സുമതിയുടെ ആത്മാവലയുന്ന വാസസ്ഥലമായിട്ട് നാട്ടുകാർ ചിത്രീകരിച്ചു. രാത്രികാലങ്ങളിൽ വെളുത്ത വസ്ത്രമണിഞ്ഞ് അഴിച്ചിട്ട മുടിയുമായി അലഞ്ഞു നടക്കുന്ന സ്ത്രീരൂപത്തെ കണ്ടതായിട്ട് നിരവധി പേർ പറയുന്നുണ്ട്. ഈ വളവിലെത്തുമ്പോൾ വണ്ടികളുടെ എഞ്ചിൻ തന്നെ ഓഫായി പോകുന്നതും അതോടൊപ്പം തന്നെ ചെറിയ അപകടങ്ങളും യാത്രക്കാർക്ക് സംഭവിക്കുമായിരുന്നു. ഇതിനു പുറമെ സുമതിയുടെ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് സ്റ്റേഷൻ ഉപയോഗശൂന്യമായതിന് പിന്നിൽ സുമതിയുടെ ശാപമാണെന്നും പലരും വിശ്വസിക്കുന്നുണ്ട്. കൂടാതെ പല സമയങ്ങളിലായിട്ട് മുപ്പതിലധികം മൃതദേഹങ്ങൾ ദുരൂഹ സാഹചര്യത്തിൽ സുമതി വളവിൻ്റെ സമീപത്തു നിന്നും കണ്ടെത്തിയതായിട്ടും പറയപ്പെടുന്നു. ഇവയെല്ലാം തന്നെ സുമതി വളവിനെ വളരെ പ്രശസ്തമാക്കുകയും അതോടൊപ്പം തന്നെ ഭീതിയും സൃഷ്ടിച്ചു. പക്ഷേ ഇതെല്ലാം വിശ്വസിച്ച ജനങ്ങളുടെ കൂട്ടത്തിൽ ഇതിന് പിന്നിലെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാനും ഒരു കൂട്ടർ ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി അവർ സുമതി വളവിലേക്ക് യാത്ര ചെയ്ത് കണ്ടെത്തിയ വിവരങ്ങൾ നമ്മൾ കേട്ടതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരുന്നു. നമ്മൾ ഈ കാണുന്ന എസ് ആകൃതിയിലുള്ള വളവ് യഥാർത്ഥത്തിൽ ഒരു കയറ്റത്തോടു കൂടി കയറി വരുന്ന വളവാണ്. വണ്ടികളുടെ എഞ്ചിൻ ഓഫാകുന്നതിനും അപകടങ്ങൾ സംഭവിക്കുന്നതിനും പിന്നിൽ ഈ വളവിന് ഒരു പ്രധാന പങ്ക് തന്നെയുണ്ട്. അതെന്തെന്നാൽ ഈ വളവിലേക്ക് ഒരു വശത്തു നിന്നും വരുന്ന വണ്ടികൾക്ക് മറുവശത്തു നിന്നും വരുന്ന വണ്ടികളെ പെട്ടെന്ന് കാണാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും വളരെ വേഗത്തിൽ വന്നാൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ഗിയറുള്ള വണ്ടികളാണെങ്കിൽ ഈ വളവിലേക്ക് കയറ്റിയെടുക്കുമ്പോൾ കൃത്യമായി ആ ഗിയർ വീഴാതിരുന്നാൽ വണ്ടികൾ ഓഫാവുക തന്നെ ചെയ്യും. ഇതിനുമെല്ലാം അപ്പുറം സുമതിയുടെ കഥ കേട്ട് ഈ വളവിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും ഉള്ളിൽ ഭയമുണ്ടാവുകയും ആ വളവ് എങ്ങനെയെങ്കിലും പെട്ടെന്ന് കടന്നു പോകണമെന്ന ചിന്ത അവരുടെ മനസ്സിലേക്ക് വരികയും അത് വണ്ടിയുടെ വേഗത കൂട്ടുകയും ചെയ്യും. പ്രത്യേകിച്ചും രാത്രി സമയങ്ങളിൽ കാടിൻ്റെ തന്നെ ഭാഗമായ ഈ വളവിൽ ഒരുപാടധികം പന്നികൾ ഇറങ്ങാറുണ്ടെന്ന് ഇവിടെയുള്ള നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. ഇവയെ കണ്ട് വണ്ടികളുടെ നിയന്ത്രണം നഷ്ടമാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇതെല്ലാം തന്നെ സുമതി വളവിലെ അപകടങ്ങൾക്ക് മറ്റൊരു കാരണമാവുകയാണ്.
അതുപോലെ തന്നെ സുമതിയുടെ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് സ്റ്റേഷൻ്റെ ശാപകഥയുടെ സത്യാവസ്ഥ നോക്കിയാൽ യഥാർത്ഥത്തിൽ കെട്ടിടത്തിൻ്റെ പഴക്കം കൊണ്ട് മാത്രം അവർ അത് അടച്ചിട്ടതും തുടർന്ന് അതേ പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തുള്ള അവരുടെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചതാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനുമെല്ലാം അപ്പുറം ആ വളവിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയവർ പറയുന്നത് സുമതിയുടെ ആത്മാവിനേക്കാൾ യഥാർത്ഥത്തിൽ അവിടെ ഭയപ്പെടേണ്ടത് അതിൻ്റെ മറവിൽ നടക്കുന്ന ചില സാമൂഹ്യ വിരുദ്ധരുടെ പ്രവർത്തനങ്ങളാണെന്നാണ്. കൂടാതെ ആ വളവിൽ കണ്ടെത്തിയ മൃതദേഹങ്ങളെപ്പറ്റി നമ്മൾ നോക്കുമ്പോൾ മറ്റെവിടെയെങ്കിലും വെച്ച് കൊല നടത്തിയതിനു ശേഷം ആ ശരീരം ഇവിടെ കൊണ്ടുവന്നുപേക്ഷിക്കുകയാണെന്നും പറയപ്പെടുന്നു. സുമതി വളവിൻ്റെ സത്യാവസ്ഥ അറിയാവുന്ന അവിടുത്തെ ജനങ്ങൾക്ക് ആ വളവ് ഒരിക്കലും ഒരു പ്രശ്നമല്ല. മറിച്ച് sumathi എന്ന ഇല്ലാത്തൊരാത്മാവും അതിനു പിന്നിലെ കെട്ടുകഥകളും അവിടുത്തെ ജനങ്ങൾക്ക് ഇപ്പോഴും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ വീഡിയോനെ പറ്റി പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ശ്രമിക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. So thank you so much for watching. Bye.